Guys, അപ്പോൾ അതാ നമ്മുടെ ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇവർ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് പോണത്. അപ്പോൾ വരണ വഴിക്കൊരു സ്ഥലം കണ്ടു കേട്ടോ. ആ സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സ്ഥലം. ഒരു വലിയൊരു മലയുടെ താഴെയാണ് ഈ ഒരു സ്ഥലമായിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നിങ്ങളൊന്ന് കണ്ടു നോക്കുക എങ്ങനെയുണ്ടെന്നുള്ളത്. സംഭവം കൊള്ളാം ഈ സ്ഥലം എന്തായാലും. ഇവിടെ മീൻ പിടിക്കാനൊന്നും വരില്ല. ഇവിടെ CCTV camera അടക്കം വെച്ചിട്ടുണ്ട് ഈ ഒരു കാട്ടിനുള്ളിൽ. കണ്ടോ, ഇതൊക്കെ മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. പിന്നെ ഇവിടെ CCTV വെച്ചേക്കണുണ്ടോ? ഇതാണ് ഞാൻ ആലോചിക്കണത്, ഈ കാട്ടിനുള്ളിൽ ഇതിനെ കൊണ്ട് CCTV വെച്ചേക്കണേന്ന്. ചോളം നട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ നെൽകൃഷി ചെയ്യുന്നുണ്ട്. ഇതാണ് ട്ടോ അവരുടെ വീട്. ഈ വീട്ടിലാണ് ഇവർ എന്നിട്ട് താമസിച്ചിട്ടെല്ലാം ചെയ്യണത്. നമ്മളിതാ ബൈക്കോടെ വെച്ചിട്ടുണ്ട്. നമ്മളിനി ബൈക്ക് എടുത്തിട്ട് നേരെ പോവാണ്.
अभी हम लोग जा रहे हैं ना, मेरा मम्मी का village.
ഓ, mummy ka village. ഈ വീട്ടിലാണ് നമ്മൾ വന്നത്. ഇതിനകത്താണ് നമ്മൾ ഇത്ര നേരം ഇരുന്നത്. അവിടെയായിട്ടാണ് ആ ഒരു ആൾ മരിച്ച ആളുടെ വീട്. ചെറിയൊരു വില്ലേജാണ്. ആകെ 80-100 കുടുംബം മാത്രമേ അവിടെ ഉള്ളൂ. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ വിറക് ശേഖരിച്ച് വെക്കില്ലേ എന്ന പോലത്തെ തടിയാണ് ഇവർ ശേഖരിച്ചേക്കണത്, വിറകല്ല. പിന്നെയാണ് ഇവരിത് വിറകാക്കി കുത്തി കീറുള്ളൂ. നമ്മളിപ്പോൾ ഈ വില്ലേജിൽ വന്നത് എന്താ അറിയോ, ഇവിടെ ഒരു ചങ്ങായി മരിച്ചു. അപ്പോൾ ആ മരണ വീട്ടിലേക്ക് ഇവരെല്ലാവരും കൂടി വന്നു. അപ്പോൾ എന്നെ വിളിച്ചു, വരണ്ടെങ്കിൽ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട്. മരിച്ചു കഴിഞ്ഞാൽ വേറെ പല വില്ലേജിൽ നിന്ന് ആൾക്കാരെല്ലാവരും ഒരു വില്ലേജിലേക്ക് എത്തും. അതായത് ഇപ്പോൾ ഇവിടെ ഉള്ളത് 4-5 വില്ലേജിലുള്ള ആൾക്കാരുണ്ട് നിലവിൽ. പക്ഷെ ഇവിടുത്തെ ഒരു വില്ലേജിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 100, 80 അങ്ങനത്തെ ആ റേഞ്ച് വീടുകളൊക്കെ ഉള്ളൂ ഇവിടെ. ഈ ഗ്രാമങ്ങളിലെ വീടുകളുണ്ടോ, ഇതേപോലെ തൂണുമ്മയാണ് വീടുകൾ ഉണ്ടാക്കി വെച്ചേക്കണത്. ഈ ഒരു വീടല്ല, മിക്ക വീടുകളും ഇതുപോലെ തൂണുമ്മയായിരിക്കും ഉണ്ടാക്കി വെച്ചേക്കുക. എന്തിനാന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷെ ഭയങ്കര ഡേഞ്ചറാണ്. ഇവർ ഈ കൊക്കേൻ്റെ സൈഡിലൊക്കെ കൊണ്ടുപോയിട്ട് ഇതുപോലെ തൂണിട്ടിട്ട് വീട് വയ്ക്കും. പിന്നെ ഈ കാണുന്ന ബാൽപൂരിലെ സ്കൂളെന്ന് പറയണത്. എനിക്ക് തോന്നുന്നത് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. Still working, still working. ആ ഇപ്പോഴും ഉണ്ട്. കാരണം ഇന്നിവിടെ ഒരാൾ മരിച്ചത് കൊണ്ട് മാത്രം ക്ലാസ് അടച്ചേക്കാണ്ടോ. കണ്ടോ, ബാൽപുയി വി 5ാം ക്ലാസ് വരെ ആകുന്നുണ്ട്. അപ്പോൾ പ്രൈമറി സ്കൂള്. ആ തന്നെ ഇത്രേ ഉള്ളൂ കേട്ടോ സ്കൂള്. ആ ഒരു ബിൽഡിങ് ഇതും. ഓ, ഇവിടെ നിന്നുള്ള കാഴ്ച കണ്ടോ നിങ്ങൾ? ഇവിടുത്തെ സ്കൂൾ പിള്ളേർക്ക് അറിയില്ലല്ലോ എത്ര നല്ല വ്യൂ ഇവിടെ ഉണ്ടെന്ന്. ആ ഓക്കെ, എന്ത് ഭംഗിയാന്ന്. ഓ അടിപൊളി.
അപ്പോൾ ഈ കാണുന്നുണ്ടോ ഈ വീടെന്ന് പറയണത്? ഇതിന് മുകളിൽ സീലിംഗ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലൈവുഡിൻ്റെ ഒരു സാധനം വെച്ചിട്ട് റൂമൊക്കെ മറച്ചേക്കുക. പിന്നെ ഇരിക്കാൻ ചെറിയ സെറ്റി പോലത്തെ ഒരു സാധനമുണ്ട്. ഇവിടെ ചേട്ടനുണ്ട്. ഹായ്. ചേട്ടൻ്റെ വീടാണെന്ന് തോന്നുന്നുണ്ട്. ഈ വീട്ടിലെ അടുക്കള, ഇതാണ് ഇവിടുത്തെ ഹാള്. ഈ വീടിൻ്റെ ബാക്കത്തെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലകളൊന്നും കിട്ടില്ല, കുറച്ചപ്പുറത്താണ് മലകൾ. ആ ഒരു റേഞ്ചിനകത്താണ് മലകളൊക്കെ ഉള്ളത്, അത്രയും കിട്ടില്ല നമുക്ക്. പിന്നെ ചെറിയൊരു കാടൊക്കെ കാണാൻ പറ്റും. ഈ വീടിൻ്റെ താഴെ മണ്ണിടിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടില്ലേ ടാർപ്പായി ഇട്ടിട്ടുണ്ട്. നമുക്കിത് റോഡിലൊക്കെ വരുന്ന വഴിക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ടാർപ്പായി ഇട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് അവിടെ മണ്ണിടിയുന്ന ഉള്ള സ്ഥലമായതുകൊണ്ട് അവർ നേരത്തെ തന്നെ ടാർപ്പായി ഇട്ടേക്കാം, മണ്ണിടിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൽ മൊത്തത്തിൽ രണ്ട് റൂമുണ്ട് ഇവിടെ. ഇതൊരു റൂം, അപ്പുറത്തൊരു റൂം. ഇതാണ് ഇവിടുത്തെ റോഡും കാര്യങ്ങളൊക്കെ. ഇതാ നമ്മുടെ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും മിസോറാം വണ്ടീൻ്റെ അവിടെ ഒരു KL വണ്ടി ഇരിക്കണേ. ഇതാണ് അപ്പുറത്തെ വീട്. ഗായ്സ്, അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ തിരിച്ചിവിടെ ഈ വീട്ടിൽ വന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, ഭയങ്കര ചൂട്, നടക്കാൻ പറ്റണില്ല. ഈ മലയുടെ പൊക്കത്താണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പോൾ ബാക്കിയത്തെ വീഡിയോസെല്ലാം ഇനി മിസോറാമിലെ വീഡിയോസെല്ലാം ഇനി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതിൻ്റെ മരണ വീട്ടിൽ പോയി എൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഞാൻ ആഡ് ചെയ്യാം, അത്ര ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തില്ല. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. നിങ്ങൾ താഴത്തേക്ക് നോക്കി കാണാൻ പറ്റും. ഈ സ്കൂൾ വരെ എന്നാ അവധി, ആ പോണത് സ്കൂൾ പിള്ളേരാട്ടാ. പിന്നെ ഇവിടെ ഉള്ളവർക്ക് ഇന്ന വീട്ടിൽ മാത്രമേ കയറുള്ളൂ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഏത് വീട്ടിൽ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും പോവാം. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഇവിടെ കാണാൻ ആൾക്കാർക്ക് ഇന്ന് ഭക്ഷണം കഴിക്കണത്. ഇവിടെ തന്നെ പുറമെ അടുപ്പുണ്ടാക്കിയിട്ട് ഇവര് ഫുഡ് കുക്ക് ചെയ്യും കേട്ടോ. ഞാൻ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കാം. ചോറുണ്ട്, സാമ്പാറല്ല പരിപ്പ് കറിയുണ്ട്, പിന്നെ ഒരു ഉള്ളി ചമ്മന്തി പോലത്തെ സാധനം. ഉള്ളി പച്ചക്കരിഞ്ഞിട്ട് അതിലും മുളക് മാത്രം മിക്സ് ചെയ്തിട്ടുണ്ട്.
Pathian thu a titi nuam ti mi. Tin, thlarau lam a zaikhawm leh Pathian faka lam leh Pathian chawimawi.